ഒരു പ്രസംഗത്തിന് ഞാനില്ല, കളം കാലിയായി. എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. നമ്മൾ വലിയ കെട്ടിഘോഷിച്ചിട്ട് വലിയ സമ്മേളനങ്ങൾ നടത്തും. ആ സമ്മേളനങ്ങളിൽ രണ്ടാള് പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആള് പോകാൻ തുടങ്ങും. നേരത്തെ ഈ കസേരയെല്ലാം കാലിയാ. എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ട് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു? ഇതൊരു പാർട്ടിയല്ലേ? ഇതിനു വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിട്ടല്ലേ ഞങ്ങൾ ഈ ഇതൊക്കെ നടത്തിയിരിക്കുന്നത്. ഇവിടെ ഇത്തിരി നേരം ഇരുന്ന് ഇതൊന്ന് കേട്ടാൽ ഈ ഭൂമിയിൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഇറങ്ങി അങ്ങനെ അങ്ങ് പോയതാണ്. നിങ്ങളെങ്കിലും ഇനി മേലിൽ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ, ഇപ്പൊ പോയാറ് പോയി, അവർ കേൾക്കുന്നില്ലല്ലോ ഞാൻ പറയുന്നത്.
വന്നോലും കേട്ടു, പോയോലും കേട്ടു, നാട്ടുകാർ മുഴുവൻ കേട്ടു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഇതുപോലെ കരയുന്നത് ഈ നാട് മുഴുവൻ കേട്ടു. സ്വന്തം അണികൾ പോലും ഇവരെ വിശ്വാസത്തിലെടുക്കുന്നില്ല. സ്വന്തം അണികൾക്ക് പോലും ഇവർ പറയുന്നത് കേൾക്കണ്ട. എന്താ പറയാനുള്ളത്? കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതല്ലേ സമരാഗ്നി എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ നവകേരള സദസ്സ് നടന്ന സമയത്ത് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഒരു കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കോൺഗ്രസ്. എന്തായിരുന്നു അതിന്റെ അവസ്ഥ? നമ്മളെല്ലാവരും കണ്ടതാണ്. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആ കുറ്റവിചാരണ സദസ്സുകളിലേക്ക് ഒരു മനുഷ്യനും പോയില്ല. ഈ നാട്ടിലെ ആളുകൾ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു അതിനെ. ഈ നാടിന്റെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ നാടിന്റെ മുന്നോട്ട് പോക്കിന് നാട്ടുകാരിൽ നിന്ന് അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി നിലവിൽ ഈ നാട്ടിലെ മനുഷ്യർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി മന്ത്രിസഭ ഒന്നാകെ ഈ നാട്ടിലെ മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോ ആ നവകേരള സദസ്സുകളിലേക്ക് മുഴുവൻ മണ്ഡലങ്ങളിലും പതിനായിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തിയപ്പോ അതിനെ എതിർക്കാൻ വേണ്ടിയാണ് കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ കുറ്റവിചാരണ സദസ്സുകളിലെ സ്റ്റേജുകളിൽ അൻപതിലധികം ആളുകളും പരിപാടി കേൾക്കാൻ പത്തിൽ കുറവ് ആളുകളുമാണ് ഉണ്ടായിരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് പക്ഷെ വി ഡി സതീശൻ ഒറ്റക്കാണ് നയിച്ചത്. ഇപ്പോ സമരാഗ്നി എന്ന് പറഞ്ഞുകൊണ്ട് കെ പി സി സി അധ്യക്ഷനെ കൂടെ കൂട്ടിയിട്ടാണ് പുതിയ പരിപാടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. അതിന്റെ സ്ഥിതിയും ഇത് തന്നെയാണ്. സ്വന്തം അണികൾ പോലും ഇവരൊന്നും പറയുന്നത് കേൾക്കാൻ തയ്യാറാവുന്നില്ല എന്നതാണ്. കാര്യം ഇവരൊന്നും പറയുന്നതിൽ ഒരു കാര്യമില്ല, ഒരു കഴമ്പുമില്ല എന്ന് കോൺഗ്രസിന്റെ അണികൾക്ക് തന്നെ നന്നായിട്ടറിയാം എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതുകൊണ്ടല്ലേ ഇവരുടെ ഒന്നും പ്രസംഗം കേൾക്കാൻ, ഇവരൊന്നും പറയുന്നത് കേൾക്കാൻ ഇരിക്കാത്തത്. എന്നിട്ട് കരയാണ്, ഒന്ന് കേട്ടൂടെ എന്ന്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോഴും വളരെ മികച്ച രീതിയിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്തും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായി രാഷ്ട്രീയ വിരോധത്തിന്റെ ഭാഗമായി അതിഭീകരമായ വേട്ടയാടലുകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്തും കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണന കേരള സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലത്തും ഈ നാട്ടിലെ മനുഷ്യരെ നോക്കി സംഘപരിവാർ ഭരണകൂടം കൊഞ്ഞനം കുത്തുന്ന കാലത്തും വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഒരു കുറവും വരുത്താതെ കേരളം മുന്നോട്ട് പോവാണ്. ഏറ്റവും മികച്ച പൊതുഭരണം നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിലെ സർക്കാരിനെ തറടിച്ച് കാണിക്കാനാണ് ഇറങ്ങിയത്. നരേന്ദ്രമോദിക്കെതിരെ, ബി ജെ പിക്കെതിരെ, സംഘപരിവാർ ഈ രാജ്യത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരത്തിനെതിരെ, കേരളത്തോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണനക്കെതിരെ എന്തെങ്കിലും ഒരു അക്ഷരം പറയാൻ, അതിനെതിരെ ഒരു സമരം സംഘടിപ്പിക്കാൻ, ഒരു വാക്ക് മൊഴിയാൻ യു ഡി എഫുകാരുണ്ടോ കോൺഗ്രസ്സുകാരുണ്ടോ? ഇല്ല. പക്ഷെ ബി ജെ പിക്കൊപ്പം ചേർന്ന് സംഘപരിവാറിനൊപ്പം ചേർന്ന് വളരെ മികച്ച രീതിയിൽ ഭരണം നടക്കുന്ന ഈ സംസ്ഥാനത്ത് തകർക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ആള് കൂടും, എങ്ങനെ ആളുകൾ ഇവരുടെ കൂടെ കൂടും, എങ്ങനെ ആളുകൾ ഇവരെ വിശ്വസിക്കും? ഈ നാടിനെ ഒറ്റ കൊടുക്കുന്നവർക്കപ്പം ഈ നാട് നിൽക്കില്ല. അതാണ് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പരിപാടികളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാണ്. ഇടതുപക്ഷം വളരെ കൃത്യമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഒരടിയില്ല, ഇടിയില്ല, ഒരു പ്രശ്നവുമില്ല. മൈഡിയറെ എന്ന തെറിവിളിയില്ല, മൂന്നാം സീറ്റിനു വേണ്ടിയുള്ള മുറവിളിയില്ല, ഒരു പ്രശ്നവുമില്ല. ഏറ്റവും കരുത്തരായ ശക്തരായ സ്ഥാനാർത്ഥികളെ സംഘപരിവാറിനെ നേരിടാൻ പരിമിതികളില്ലാത്ത കരുത്തരായ പോരാളികളെ ഇടതുപക്ഷം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ കോൺഗ്രസ് ഇപ്പോഴും അവർ ഇതാ പിണറായിയെ തെറി വിളിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? സംഘപരിവാറിനോട് ഒരക്ഷരം മിണ്ടാൻ, സംഘപരിവാറിന്റെ നെറികേടുകൾക്കെതിരെ സംസാരിക്കാൻ അവർ തയ്യാറല്ല എന്നതാണ്. മറിച്ച് സംഘപരിവാറിനൊപ്പം നിൽക്കുന്ന പണിയാണ് കേരളത്തിലെ കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കേരളത്തിൽ എങ്ങനെയെങ്കിലും ഭരണം കിട്ടണം, കേരളത്തിൽ അധികാരത്തിലെത്തണം. കുറെ കാലമായിട്ട് അധികാരമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴേ വലിയ പ്രയാസമുണ്ട്, കക്കാൻ അവസരം കിട്ടുന്നില്ല. അതാണ് പ്രശ്നം. അധികാരത്തിലെത്തുമ്പോഴൊക്കെ കട്ടുമുടിച്ച് മാത്രം ശീലമുള്ള ആളുകളാണ്. അഞ്ചു കൊല്ലം കഴിയുമ്പോൾ അടുത്ത ഭരണം കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി ഒരു കാലത്തും ഇങ്ങനെ കേരളത്തിൽ ഇടതുപക്ഷം മുന്നോട്ട് പോയാൽ അധികാരത്തിലെത്തില്ല എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് നിരന്തരം ഒരു ഉളുപ്പുമില്ലാതെ എല്ലാ കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും വെറുതെ തെറി വിളിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു കാര്യമില്ലാതെ. എന്നാൽ കേരളം ഏറ്റവും സുന്ദരമായി ഭരണം നടക്കുന്നു. വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഒരു കുറവും വരുത്താതെ മുന്നോട്ട് പോകുന്നു. സംഘപരിവാറിനെതിരായി, കേരളത്തോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണനക്കെതിരായി ഡൽഹിയിൽ പോയി സമരം ചെയ്തു സഖാവ് പിണറായിയും കേരളത്തിലെ മന്ത്രിമാരും. ആ സമരത്തോടൊപ്പം ഈ രാജ്യത്തെ സംഘപരിവാറിനെതിരായി നിൽക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെത്തി, രാഷ്ട്രീയ നേതാക്കളെത്തി. ആ പിണറായി വിജയൻ നയിച്ച ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചെത്തി. സംഘപരിവാറിനെതിരായി ശബ്ദമുയർത്താൻ ഉള്ളവർ കുറച്ചെങ്കിലും ഉള്ള കരുത്തോടെ ഇടതുപക്ഷമുണ്ടാകും എന്ന ഉറപ്പാണ് നൽകുന്നത്. എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളം വലിയൊരു ചതിയിൽപ്പെട്ടുപോയി. ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. ഭാവി പ്രധാനമന്ത്രിയെ ഉണ്ടാക്കും, മതനിരപേക്ഷതയെ സംരക്ഷിക്കും, ജനാധിപത്യത്തിന് കാവലാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് ബസ്സാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിയെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മോദി രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠക്ക് പോകുമ്പോൾ ഹനുമാന്റെ വേഷം കെട്ടി രാഹുൽ ഗാന്ധി റോഡിലൂടെ നടക്കുകയാണ്. ഇതാണ് ഇവരുടെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം. ഇതാണ് ഇവരുടെ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം. അതല്ലാതെ നോക്കൂ നിങ്ങൾ, പ്രധാനമന്ത്രി ഉണ്ടാക്കുമെന്ന് പറഞ്ഞവർ വയനാടിനൊരു എം പി കൂടി ഇല്ലാത്ത അവസ്ഥയിലാക്കിയില്ലേ? ഇടക്ക് വന്നിട്ട് ഉണ്ടംപൊരിയും പഴംപൊരിയും പിന്നെ കഴിക്കുന്ന ഒരാളായിട്ട് വയനാട്ടിലെ എം പി മാറിയ കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്. ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ചു പോയ ആ ഒരു പിഴവ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കരുതെന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് കരുത്തരായ എം പിമാർ ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഉണ്ടാവണമെന്നതാണ്. ഈ നാടിനു വേണ്ടി സംസാരിക്കാൻ കഴിയുന്നവർ, നമുക്ക് വേണ്ടി നിലകൊള്ളാൻ കഴിയുന്നവർ, സംഘപരിവാറിനെതിരെ പരിമിതികളില്ലാത്ത പോരാട്ടങ്ങൾ നയിക്കാൻ കഴിയുന്നവർ, അതിന് കരുത്തരായ സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കുക എന്നത് തന്നെയാണ്.